ഇന്നത്തെ വീഡിയോയിൽ വൈകിട്ടത്തെ കുറച്ച് കാര്യങ്ങളാണ് കാണിക്കുന്നത്. അങ്ങനെ വൈകുന്നേരം മക്കളൊക്കെ സ്കൂൾ വിട്ട് വന്നിട്ട് അവർ ഫുഡൊക്കെ കഴിച്ചിട്ട് നേരെ കുറച്ച് നേരം കാർട്ടൂൺ കാണാനായിട്ട് ഇരുന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ കൂടെ നമ്മൾ റിച്ചൂട്ടനും ഉണ്ട് കേട്ടോ. അപ്പോൾ അവനെ ഇങ്ങനെ ഉമ്മയെ കൂടുതൽ ശല്യം ചെയ്തുകൊണ്ടിരിക്കുക രണ്ടുപേരും കൂടെ. അവനതൊക്കെ ഇങ്ങനെ തട്ടി മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും പിന്നെ ഇക്കായും വന്നിട്ടുണ്ടായിരുന്നു. ഇക്കാക്ക് ഓഫീസിൽ നിന്ന് ഷൂ ഒക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അത് ഇക്ക എടുക്കുകയാണ്. അതെടുക്കുന്ന ആ സമയം കൊണ്ട് അതാ കൊണ്ടുവന്ന ബോക്സിനുള്ള അടിയാണ് കേട്ടോ പിന്നെ ഇവിടെ നടക്കുന്നത്. അങ്ങനെ റിച്ചൂട്ടൻ ആദ്യം തന്നെ ആ ബോക്സ് അങ്ങ് മേടിച്ചിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് മോള് ആദ്യം അതെടുത്തിട്ട് അവളുടെ ബുക്കൊക്കെ എടുത്ത് അതിൽ വെച്ചതങ്ങ് മാറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇങ്ങനെയുള്ള നിസ്സാര പ്രശ്നങ്ങൾക്കാണ് ഇവിടെ ഏറ്റവും കൂടുതൽ അടി നടക്കുന്നത്. ആദ്യം റയാനും മോളും കൂടിയായിരുന്നു, മൂത്താളും മോനും കൂടെ ആയിരുന്നു ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് അടി. ഇപ്പം അതൊക്കെ മാറിയിട്ട് ഇവർ തമ്മിലാട്ടോ ഇപ്പം അടിയും പ്രശ്നങ്ങളും. പിന്നെ ഇക്ക അതൊക്കെ പിടിച്ച് മാറ്റി അവസാനം നമ്മൾ റിച്ചൂട്ടന് തന്നെ ബോക്സ് മേടിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. ആൾ ഭയങ്കര കരച്ചിലായിരുന്നേ. അങ്ങനെ ഇന്നിപ്പം നമുക്ക് പുറത്തോട്ട് കൊണ്ടൊരു ആവശ്യവും കൂടെ ഉണ്ടായിരുന്നു ഒന്ന് രണ്ട് കാര്യങ്ങൾക്കായിട്ട്. അങ്ങനെ പിന്നെ പെട്ടെന്ന് മോന് കുറുക്കൊക്കെ ഒന്ന് കാച്ചി ഇനിയിപ്പം അത് അവനൊന്ന് കൊടുക്കണം. പിന്നെ അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ചായക്കും വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ഞാൻ പെട്ടെന്ന് കട്ടൻ ചായക്കാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ പെട്ടെന്ന് ചായയൊക്കെ ഇട്ട് നമ്മൾ കുടിച്ചിട്ട് പിന്നെ നമ്മൾ നേരെ അങ്ങ് ഇറങ്ങാണ് കേട്ടോ ചെയ്തത്. ഇതിപ്പം നമ്മൾ പോകുമ്പം മോളെ മാത്രമേ കൊണ്ടുവന്നുള്ളൂ. റയാനെയും റിച്ചൂട്ടനെയും ഇവിടെ നിർത്തിയിട്ടാണ് പോകുന്നത്. അങ്ങനെ നമ്മൾ പിന്നെ പെട്ടെന്ന് റെഡിയായി ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ബൈക്കിലാണ് കേട്ടോ പോയിക്കൊണ്ടിരിക്കുന്നത്. ആദ്യം തന്നെ നമുക്ക് മോന് സ്കൂളിൽ ആനുവൽ ഡേക്ക് ഡാൻസിനുണ്ടായിരുന്നു. അപ്പോൾ അവന് കൈലിയുടെ ഒരു ആവശ്യം ഉണ്ടായിരുന്നു കേട്ടോ, ഒരു നാടൻ പാട്ടിൻ്റെ ഒരിതാണ്. അപ്പം അതെടുത്തു. പിന്നെ മോനിക്ക് ഒരു ടീഷർട്ട് വേണമായിരുന്നു. അങ്ങനെ അതും എടുത്തു കേട്ടോ, 5 സ്ലീവിൻ്റെ. പക്ഷേ ഇതെടുത്തെങ്കിലും പിന്നീട് നമ്മൾ മോനെ കൊണ്ടുവരാതെ എടുത്തത്. അപ്പം പിന്നെ മാറേണ്ട ആവശ്യമായിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അവന് അളവ് കുറച്ച് വലുതായിരുന്നേ. അങ്ങനെ പിന്നെ തൽക്കാലം നമ്മൾ അതെടുത്തിട്ട് പിന്നെ മോൾക്ക് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. മോൾക്കും ഒരു ടീഷർട്ട് എടുക്കണമായിരുന്നു. അങ്ങനെ അവൾക്കും എടുത്തിട്ട് ബില്ലൊക്കെ അടിച്ചു. എന്നിട്ട് നമ്മൾ പിന്നെ പൈസയൊക്കെ പേ ചെയ്ത് സാധനമൊക്കെ മേടിച്ചിട്ട് നേരെ നമ്മൾ സപ്ലൈകോയിലോട്ട് വന്നു കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ നേരെ തീർന്ന കുറച്ച് ഐറ്റംസൊക്കെ അങ്ങ് വാങ്ങുമായിരുന്നേ. കടലയും പയറും പിന്നെ ഗ്രീൻ പീസ് അങ്ങനെയൊക്കെയുള്ള കുറച്ച് ഐറ്റംസ് ഉണ്ടല്ലോ. പിന്നെ വെള്ള കളറിലെ ആ ഒരു ഗ്രീൻ പീസ് അതും എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ മല്ലിയും മുളകും അങ്ങനെ വീട്ടിലേക്ക് വേണ്ടുന്ന കുറച്ച് കുറച്ച് ഐറ്റംസ് എല്ലാം നമ്മളിങ്ങനെ വാങ്ങിക്കുകയാണ്. ഇതിൻ്റെ ഇടയ്ക്ക് കൂടെ മോളും പോയിട്ട് എന്തൊക്കെയോ പറക്കി ഇതിനകത്തിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇവരെപ്പോൾ കടയിൽ കൊണ്ടുവന്നാലും ഇതാണ് അവരുടെ ഒരു ശീലം. അവർക്ക് വേണ്ടുന്നതും വേണ്ടാത്തതായിട്ടുള്ള സാധനങ്ങൾ കംപ്ലീറ്റ് വാരി ഇതിനകത്തിടും. പിന്നെ നമ്മൾ ബില്ലടിക്കുന്ന സമയത്താണ് കേട്ടോ ഓരോന്നും പറക്കി മാറ്റുന്നത്. അങ്ങനെ ഇതിപ്പം മോള് മാത്രമേ കൊണ്ടുവന്നിട്ടുള്ളതുകൊണ്ട് അവൾക്ക് വേണ്ടുന്ന സാധനങ്ങളെല്ലാം കാര്യമായിട്ട് നിന്ന് തകൃതിയിൽ വാരിയിടുന്നുണ്ട്. അങ്ങനെ പിന്നെ ലാസ്റ്റ് നമ്മൾ ബില്ലൊക്കെ അടച്ച് സാധനങ്ങളൊക്കെ ആയിട്ട് നേരെ പോവുകയാണ്. ഇനിയിപ്പോൾ നമുക്ക് പച്ചക്കറി കടയിൽ പോകേണ്ട ഒരു ആവശ്യങ്ങളുണ്ടായിരുന്നു. അങ്ങനെ പച്ചക്കറി കടയിൽ വന്നു. പിന്നെ അത്യാവശ്യം വേണ്ടുന്ന കുറച്ച് ഐറ്റംസൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നേ. നമ്മൾ സ്ഥിരം ഇപ്പോൾ ഇവിടെ നിന്നാണ് കേട്ടോ വാങ്ങിക്കുന്നത്. അങ്ങനെ നമ്മൾ ഇവിടുന്ന് വാങ്ങിച്ചു. പിന്നെ നമുക്ക് റിച്ചൂട്ടനൊരു ചെരുപ്പ് വാങ്ങിക്കണമായിരുന്നു. അവന് ഇപ്പം നടന്നു തുടങ്ങിയല്ലോ, ഇപ്പോൾ പുറത്തൊക്കെ ഇട്ടുകൊണ്ട് നടക്കാനായിട്ട് ഒരു ചെറിയൊരു ചെരുപ്പ് കൂടി വാങ്ങാമെന്ന് വിചാരിച്ചിട്ട് കയറിയതാണ്. ഇത് നമ്മുടെ അഞ്ചാലുമൂടുള്ളൊരു ഷോപ്പാണ് കേട്ടോ. അത്യാവശ്യം നല്ല കളക്ഷനൊക്കെ ഉള്ളൊരു ഷോപ്പാണ്.
അങ്ങനെ നമ്മളിവിടുന്നും മോനിക്ക് ഈ ഒരു ചെരുപ്പാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇതൊക്കെ എടുത്തിട്ട് നമ്മൾ പൈസയൊക്കെ അടച്ചു. ഇതിൻ്റെ ഇടയ്ക്കൂടെ ഒരാൾ ബോക്സ് കാര്യങ്ങൾ നോക്കുന്നുണ്ടായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് അതിനകത്ത് തന്നെ ആയിട്ട് ഫാൻസി ഷോപ്പുണ്ട് കേട്ടോ. അപ്പോൾ അവൾ അവിടെ നിന്നൊരു ബ്രേസ്ലെറ്റ് ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് പിന്നെ നേരെ വീട്ടിലോട്ട് വന്നപ്പോഴത്തേക്ക് നമ്മുടെ റിച്ചൂട്ടൻ ഇവിടെ ആകെ കരഞ്ഞ് സീനാക്കിയിട്ടുണ്ടായിരുന്നേ. അങ്ങനെ പിന്നെ ചെരുപ്പൊക്കെ ഇട്ടൊന്ന് നടത്തിക്കുകയാണ് കേട്ടോ. അങ്ങനെ ചെരുപ്പിട്ടതിൻ്റെ ആ ഒരു ഡാൻസാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ചെരുപ്പൊക്കെ ഇട്ടു. പിന്നെ ഞാൻ പിറ്റേന്ന് രാവിലെയാണ് കേട്ടോ സാധനങ്ങളൊക്കെ ഒന്ന് പറക്കി വെക്കുന്നത്. അങ്ങനെ പിന്നെ ഓരോന്നോരോന്നായിട്ടിങ്ങനെ എടുക്കുകയാണ്. ചൂട്ടൻ ഉണർന്നിരിക്കുന്ന സമയമാണെങ്കിൽ നമുക്കിതൊന്നും പറക്കി ഒതുക്കാൻ പറ്റത്തില്ല കേട്ടോ. അവനുണ്ടെങ്കിൽ അവനിങ്ങനെ നമ്മൾ എന്തെടുത്താലും അവൻ്റെ കയ്യിലും കൊടുക്കണം. അപ്പോൾ അവൻ അതും കൊണ്ട് ഇങ്ങനെ നടക്കും കേട്ടോ. ഹാളിലൊക്കെ ഇങ്ങനെ കൊണ്ടുപോയി ഇങ്ങനെ നടക്കും, പിന്നെ തരുത്തതുമില്ല. അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ അവന് ഉറങ്ങുന്ന ആ ഒരു സമയത്ത് ഇപ്പോൾ രാവിലെ തന്നെ ഞാൻ കയ്യോടെ സാധനങ്ങളൊക്കെ അങ്ങ് എടുത്ത് വെക്കുകയാണ്. രാത്രി ഞാൻ ഒതുക്കാനായിട്ട് നിന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ പിന്നെ എല്ലാം ഒന്ന് എടുത്ത് പുറത്തേക്ക് വെക്കുകയാണ്. ഇതിപ്പോൾ രാവിലെ 7 മണി ആ ഒരു സമയമാണ് കേട്ടോ. ഇതിപ്പോൾ കഴിഞ്ഞിട്ട് പിന്നെ നമ്മുടെ ഞാൻ പറഞ്ഞായിരുന്നല്ലോ മോന് ഉടുപ്പിട്ട് നോക്കിയപ്പം അളവ് കറക്റ്റ് അല്ലായിരുന്നെന്ന്. ഇനിയിപ്പം അതും കൂടി ഒന്ന് മാറാൻ പോകണം. അതിപ്പോൾ സ്കൂളിലൊക്കെ പോയിട്ട് വന്നിട്ട് വൈകുന്നേരം ഇക്ക ജോലിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് പോകാമെന്ന് പറഞ്ഞിട്ടിരിക്കുകയാണ്. അപ്പം അതിൻ്റെ കൂട്ടത്തിൽ അതും കൂടി ഇക്ക ഇവിടെ അടുക്കളയിൽ തന്നെ ഉണ്ട്, അതും കൂടി ഇങ്ങനെ ഇരുന്ന് പറയുകയാണ് കേട്ടോ. നമുക്ക് ഡ്രസ്സ് വൈകുന്നേരം കൊണ്ട് മാറാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അങ്ങനെ ഞാൻ പെട്ടെന്ന് സാധനങ്ങൾ ഓരോന്നോരോന്നായിട്ട് ഞാനിപ്പോൾ ബോട്ടിലൊന്നും ഇട്ട് വെക്കുന്നില്ല. അല്ലാതെ നമുക്ക് ബോട്ടിലൊക്കെ അത്യാവശ്യം സാധനങ്ങൾ ഇരിപ്പുണ്ട്. അപ്പോൾ അത് തീർന്നതിന് ശേഷം മാത്രം ബോട്ടിൽ ഫില്ല് ചെയ്യാമെന്ന് വിചാരിച്ചു. അതുകൊണ്ട് ഞാൻ എല്ലാം എടുത്തിട്ട് ഒരു പാത്രത്തിലേക്ക് എല്ലാം അങ്ങ് എടുത്തങ്ങ് വെക്കുകയാണ് കേട്ടോ. ഒന്നും പൊട്ടിക്കാതെ തന്നെ എല്ലാം അങ്ങ് എടുത്ത് വെക്കുകയാണ്. അങ്ങനെ ഈ ഒരു സമയം നമ്മൾ റിച്ചൂട്ടൻ രാവിലെ എണീറ്റിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കുറച്ച് നേരം അവൻ്റെ പുറകിലായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് വൈകുന്നേരം പിന്നെ മക്കളൊക്കെ സ്കൂൾ വിട്ട് വന്നതിന് ശേഷം നമ്മൾ ഒന്നും കൂടി കടയിലേക്ക് വന്നിട്ടുണ്ടായിരുന്നേ മോൻ്റെ ടീഷർട്ട് മാറാനായിട്ട്. അങ്ങനെ പിന്നെ അങ്ങനെ മോനൊന്ന് ഇട്ട് നോക്കിയതിന് ശേഷമാണ് കേട്ടോ ടീഷർട്ട് നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഓരോന്നിങ്ങനെ സെലക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവനിങ്ങനെ പുതിയ ഓരോ മോഡൽസിൻ്റെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മളൊരു 5 സ്ലീവ് ടൈപ്പ് ടീഷർട്ടാണ് അവന് നോക്കുന്നത്. അപ്പം നമ്മൾ ഒരുപാട് തപ്പി തപ്പി ലാസ്റ്റ് ഒരെണ്ണം കിട്ടി കേട്ടോ. അങ്ങനെ നമ്മൾ അവൻ ഈ ഒരു ഫുൾ കൈ ടീഷർട്ട് വേണമെന്ന് പറഞ്ഞ് നിർബന്ധം പിടിക്കുന്നുണ്ടായിരുന്നു. അത് നമ്മൾ എടുത്തു കൊടുക്കാനായിട്ട് നിന്നില്ല. അങ്ങനെ പിന്നെ അവനൊരെണ്ണം കിട്ടി. അങ്ങനെ നമ്മളതൊക്കെ എടുത്തു. പിന്നെ നമ്മുടെ കസിൻ്റെ കുഞ്ഞിന് ഡ്രസ്സ് വാങ്ങണമായിരുന്നു. അങ്ങനെ അതും എടുത്തു. അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ നേരെ ബില്ലൊക്കെ അങ്ങ് അടിച്ചിട്ട് പിന്നെ നമ്മൾ നേരെ വീട്ടിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പായിരുന്നു കേട്ടോ. ഈ ഒരു സമയമൊക്കെ ആയപ്പോഴത്തേക്കും നമുക്ക് കോള് വന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ റിച്ചുമോനെ കൊണ്ടുവരാതാണ് വന്നിട്ടുണ്ടായിരുന്നത്. ആളവിടെ നല്ല കരച്ചിലാന്നൊക്കെ പറഞ്ഞിട്ട് വിളി വന്നിട്ടുണ്ടായിരുന്നേ. അങ്ങനെ പിന്നെ പെട്ടെന്ന് നമ്മൾ പൈസയൊക്കെ അടിച്ചിട്ട് നേരെ വീട്ടിലേക്ക് വന്നു. അപ്പോഴേക്കും നമ്മൾ റിച്ചൂട്ടൻ ഇങ്ങനെ ഇറങ്ങി വന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ആദ്യം കണ്ടതിൻ്റെ ആ ഒരു ഇതാണ് കേട്ടോ കാണിക്കുന്നത്. ഇങ്ങനെ ഒരു ആക്ഷനൊക്കെ കാണിച്ച് ഇങ്ങനെ കറങ്ങി കറങ്ങി നടക്കുകയാണ്. അങ്ങനെ അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ചാനൽ ഇതുവരെയും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്തേക്കണേ. അപ്പോൾ ഓക്കെ.